ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ പഴയ കുറേ ഗ്രീറ്റിംഗ് കാർഡ്സ് കളക്ഷൻ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് കരുതി. ഇതുപോലെ ഗ്രീറ്റിംഗ് കാർഡ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ പണ്ടത്തെ കുറേ ഓർമ്മകളാണ്. കുറേ ഫ്രണ്ട്സ് തന്നത്, പിന്നെ ഉമ്മാൻ്റെ അനിയത്തി തന്നത്, അനിയത്തിമാർ ഞങ്ങൾക്ക് തന്നത്, അങ്ങനെ കുറേ കുറച്ചൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല. ഇതെന്താ വെറും കുറേ കാർഡ്ബോർഡിൻ്റെ പേപ്പേഴ്സ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ എൻ്റെ സമയത്തൊക്കെ ഇത് വലിയ കാര്യമാണ്. ഇപ്പോഴും അതൊക്കെ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കൂ, നല്ല ഭംഗിയിലാണ് കട്ടിങ്സൊക്കെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇത് തുറക്കുമ്പോൾ തന്നെ. ഇതെൻ്റെ ഫ്രണ്ട് റാഷിദ തന്നതാണ്. അപ്പോൾ അവളൊക്കെ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് ആർക്കറിയാം. ഇപ്പോൾ ഫ്രണ്ട്സിനൊന്നും കോണ്ടാക്റ്റ് ഇല്ല. അന്നൊക്കെ ഭയങ്കര സംഭവമാണ്. ഇപ്പം നമുക്കൊരു ഇതില്ല. നമ്മൾ കുറേ പ്രാരാബ്ദങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ അതൊക്കെ നമ്മൾ വിടും. ഇപ്പോൾ ജസ്റ്റ് വീട്ടിൽ പോയപ്പോൾ കണ്ടതാണ് ഗ്രീറ്റിംഗ് കാർഡ്സിൻ്റെ ഒക്കെ കളക്ഷൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ കളഞ്ഞിട്ടില്ല, എല്ലാവരതും ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ എൻ്റേത് മാത്രം കുറച്ച് പറക്കി കൂട്ടി ഇങ്ങോട്ട് എടുത്ത്. ഇതൊക്കെ എന്ത് ഭംഗിയാണ് പ്രാവൊക്കെ വരുന്നത് കണ്ടില്ലേ. ഇതൊക്കെ ഉണ്ടാക്കണവരെ സമ്മതിക്കണം കേട്ടോ. എന്ത് ഭംഗിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ജസ്റ്റ് 2 രൂപയൊക്കെ ഉള്ളൂ ഈ ഗ്രീറ്റിംഗ് കാർഡ്സിനൊക്കെ. പക്ഷേ മുൻപ് കാണിച്ചതിനൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കട്ടിങ്സ് ഒന്നും ഇല്ലാതെ ജസ്റ്റ് പേപ്പറായിട്ട് വരുന്നതുണ്ട്. അത് കുഴപ്പമില്ല. ഇതിൻ്റെ ഫ്രണ്ട് നെഹല തന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ജസ്റ്റ് ഇതിലൊന്നുമില്ല കേട്ടോ, വെറും പേപ്പർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ഭയങ്കര സംഭവമാണ്. ഇപ്പോഴും ഇതിനൊന്നും കേടുപാടൊന്നും പറ്റിയിട്ടില്ല. നല്ല ഭംഗി. ഇത് ന്യൂ ഇയറിന് കിട്ടിയതാണ്. എന്ത് ഭംഗിയാണ് അതിൻ്റെ ഉള്ളൊക്കെ കാണാനില്ലേ, ഒരു 3D ലുക്കാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ഗ്രീറ്റിംഗ് കാർഡ്സൊക്കെ ഉണ്ടോയെന്ന് ആർക്കറിയാം. ഇതിൻ്റെ ഉമ്മാൻ്റെ അനിയത്തി തന്നതാണ്, കുഞ്ഞിമോൾ എനിക്ക് തന്നതാട്ടാ. അന്ന് ഞങ്ങളൊക്കെ എല്ലാവരും അല്ല, ഞങ്ങൾ കൊടുത്തിരുന്നില്ല, ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നിരുന്നു. ഇത് കുറേ വർഷം പഴക്കമുണ്ട്. ഇനി ഉമ്മാൻ്റെ അനിയത്തി തന്നതാണ് കേട്ടോ. ജസ്റ്റ് കട്ടിങ്സ് ഒന്നും ഇല്ലാതെ ജസ്റ്റ്. പക്ഷേ ഇതിനൊക്കെ നല്ല വിലയാണ് ഞങ്ങൾക്ക്. അതൊക്കെ ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഉമ്മാൻ്റെ അനിയത്തി സാബിത്താത്ത, അസ്ലം മോൻക്കും സുലുമോൾക്കും അനിയനും എനിക്കുള്ളതാണിത്. നമ്മുടെ വീഡിയോസൊന്നും ആരും കാണില്ല, ഒന്ന് ലൈക്ക് ചെയ്യൂ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ? നിങ്ങളെ സപ്പോർട്ടൊക്കെ നമുക്ക് വേണ്ടേ? ഇതൊക്കെ താജ്മഹൽ. ഇത് ആരാ തന്നിട്ടുള്ളത്? താത്താൻ്റെ വക എനിക്കുള്ളതാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, അനിയനും കൂടി ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്ത് ഭംഗിയിലാണ് അതൊക്കെ അവരുണ്ടാക്കിയിട്ടുള്ളത്. അത് അവരൊരു കഴിവ്. ഇത് കണ്ടില്ലേ, ബക്രീദിന് ഈദ് മുബാറക്ക് എന്നുള്ളൊരു കാർഡാണ്. ഇത് താത്തയാണ്, താത്തല്ല ഉമ്മാടെ അനിയത്തിയാണ് തന്നുള്ളത്. ഉമ്മാക്കുള്ളതാണ്. അതായത് താത്താക്കും അളിയനും മക്കൾക്കും കൂടിയിട്ടുള്ളതാണ് ഇത്. അത്യാവശ്യം പഴക്കമുണ്ട് കേട്ടോ ഇതിനൊക്കെ. അന്നിങ്ങനെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാർഡിലാക്കി കൊടുക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, ഇപ്പോൾ ഫോണിലല്ലേ, ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്താൽ ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് അത് അവിടെ എത്തി. പക്ഷെ അന്നങ്ങനെയല്ല, നമ്മളിതിനായി വെയിറ്റ് ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഗ്രീറ്റിംഗ് കാർഡ് കളക്ഷൻസ്. നിങ്ങൾക്കിതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇനി വെറൈറ്റി വീഡിയോ വരുന്നത് വരെ ബായ്.